ഇപ്പൊ നമ്മളുള്ളത് DB കോളേജിന്റെ അങ്കണത്തിലാണ്.
ആ പ്രജിൻ, നമ്മൾ അന്വേഷിച്ച നമ്മുടെ ബാല്യകാല സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. നമ്മുടെ കൊര കൊരങ്ങ കൊരങ്ങന്മാരെല്ലാം
നമ്മളെ പൂർവികർ,
അതെ,
വന്നിട്ടുണ്ട്.
നമ്മളെ പൂർവികരല്ലേ?
ആ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ കൊരങ്ങന്മാർ ഇഷ്ടം പോലെ ഉണ്ടോ ഇവിടെ?
അതായത്
കൊരങ്ങന്മാര് കൊരങ്ങന്മാര് ഉണ്ടോ?
നിങ്ങളുടെ ക്ലാസ്സിലേക്ക് വരാറുണ്ടോ?
വല്യമ്മ ഉണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ചോറ് ചോറ്റുപാത്രം വല്ലതും എടുത്തിട്ട് പോകും.
ക്ലാസ്സിനകത്ത് വരൂ.
ശാസ്താംകോട്ട മൂന്ന് കാര്യമാണ്. ശാസ്താംകോട്ട കോളേജ് അല്ല കായല്, ശാസ്താംകോട്ട കോളേജ്, ശാസ്താംകോട്ട കൊരങ്ങ് അല്ലേ? ഇത് മൂന്നുമാണ് ഏറ്റവും അറിയപ്പെടുന്നത്. വലിയ അല്ലേ?
നിങ്ങളെന്തോ മാറിയിരിക്കുന്നത് എന്തുവാ?
ആ നിങ്ങളെന്താ വരൂ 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 കുഞ്ഞുങ്ങളെ വരൂ.
വാ,
ഈ കോളേജിലല്ലേ പഠിക്കുന്നത്?
അതെ അതെ, കോളേജ് തന്നെയാണ്.
എന്താ മാറിയിരിക്കുന്നത്?
ഇല്ല, ഞാൻ M S C M S C.
മോളെ ഏതിനാ പഠിക്കുന്നത്?
ഞാൻ ബി എസ് സി സ്റ്റാറ്റിസ്റ്റിക്സ്.
ഈ മുളങ്കാട്ടിലൊക്കെ പോയിച്ചു വരിക ഞങ്ങള്. വരൂ വരൂ വരൂ.
ആ,
ഈ മുളങ്കാട് നമുക്ക് അടപ്പിക്കണം. ഏ അടപ്പിക്കണേ.
അടപ്പിക്കണോ?
അടപ്പിക്കണോ? അടപ്പിക്കണോ?
അടപ്പിക്കണ്ട.
ആ ഈ മുളങ്കാട് നമുക്ക് നിലനിർത്തിക്കൊണ്ട്
അടപ്പിക്കണോ?
അത് അടപ്പിക്കാതെ ഒരു ഒരു ടൂറിസം പദ്ധതിയായിട്ട് കൊണ്ടുവന്നാൽ നല്ലതായിരുന്നു.
മുളങ്കാട്ടിനുള്ളിൽ കാട്ട് നീതിയായിട്ട് കയറിയ ആൾക്കാരെ നമുക്ക് അവസാനിപ്പിക്കണം,
അവസാനിപ്പിക്കണം.
അതാണ് ഇവിടെ സാറേ ഒരു
ഇത് മുളങ്കാട് അടപ്പിക്കാതെ ഇതൊരു ടൂറിസത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നാൽ, കാരണം ഇത്രയും നല്ലൊരു കായലുണ്ട്, ശാസ്താംകോട്ട തടാകം, അതിന്റെ തീരത്ത് ഉള്ള മുളങ്കാട്, ഇത് ലഹരിക്കെതിരെ ആ ഫൈറ്റ് ചെയ്ത് ഇതിനെ ഒരു ടൂറിസം പദ്ധതിയായിട്ട് ഉൾപ്പെടുത്തി.
ഫൈറ്റ് ചെയ്യണം. നമ്മൾ മാത്രമല്ല ഇവിടെ ആൾക്കാർക്ക് ഒന്ന് കല്യാണം കഴിക്കാൻ വന്നിരിക്കും. ഫസ്റ്റ് കല്യാണം ഇവിടെ, അത് കഴിഞ്ഞിട്ട് കൊല്ലത്തൊക്കെ പോയിട്ട് ആൾക്കാർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അല്ലേ?
അതെ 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 അതെ.
അത് നമ്മുടെയൊക്കെ സമയം പോയി അല്ലേ പ്രജിനി? ഇവർക്കൊക്കെ സമയമുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ഏ കോളേജ് യൂണിയൻ ചെയർമാനോ? ആ നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം.
യെസ്, അപ്പൊ നമ്മൾക്ക് അതെ
നമ്മുടെ DB കോളേജിന്റെ മനോഹരമായ ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു കോളേജാണിത്.
ഒരുപാട് മഹാരഥന്മാരുടെ അതെ.
അവിടെയൊക്കെ നമ്മൾ കട ഒരുപാട് മഹാരഥന്മാർ നമുക്ക് അറിയാവുന്നവരും അറിയാത്തവരും ഒക്കെ ആയിട്ടാണ്. നമ്മുടെ കോളേജ് യൂണിയൻ ചെയർമാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. താങ്കളുടെ പേരെന്താ?
സഞ്ജു ജെ തരകൻ എന്നാണ് പേര്.
ആ സഞ്ജു ചക്കര, സഞ്ജു ജെ തരകൻ അല്ലേ?
സഞ്ജു ജെ തരകൻ.
നല്ല പേര്. എവിടെ വീട്? എവിടാ?
എൻ്റെ അടുത്ത് തേവലക്കര.
നമ്മളെ നമുക്ക് ചെയർമാനോട് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കെ എസ് യുവിനെ പ്രതിനിധീകരിക്കുന്ന യൂണിയൻ അല്ലേ ഇവിടെ?
അതെ അതെ അതെ
അപ്പം നമുക്ക് എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും നമ്മൾ ഈ മുളങ്കാട്ടിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് ഞെട്ടി.
അതെ
അതിൻ്റെ അതിൻ്റെ സൗന്ദര്യം കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ പകച്ചുപോയി. നിങ്ങളൊരു കോളേജിൽ ഇത്രയും വലിയ യൂണിയനൊക്കെ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണ് ഈ ആളുകൾക്ക് ഇവിടെ കടന്നു കയറാൻ പറ്റുക? അപ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ഒരു മോട്ടീവ്? ഇത് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട്, പോലീസിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്, ജില്ലാ പോലീസ് സൂപ്രണ്ട് അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്, ശാസ്താംകോട്ടയിലെ സി ഐ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ യഥാർത്ഥത്തിൽ കുട്ടികൾ തന്നെ സംഘടിച്ച് ഇവിടെയൊക്കെ ഇവിടെ ഉള്ള എൻട്രി അടയ്ക്കുക, ഇത് എന്നിട്ട് ഇതൊരു ടൂറിസ്റ്റ് സെൻ്ററാക്കി മാറ്റുക. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കോളേജിനൊക്കെ ഭാവിയിൽ വലിയ വരുമാനം ഉണ്ടാകാൻ പോകുന്ന ഒരു ടൂറിസ്റ്റ് പൊട്ടൻഷ്യലുണ്ട്, നമ്മൾ സഹായിക്കും.
അതെ അതെ.
അപ്പോൾ ചെയർമാൻ എന്ന് പറഞ്ഞ് ഈ ലോകത്തോട് തന്നെ പറഞ്ഞു ചെയർമാൻ.
അപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഈ നിലവിലത്തെ സാഹചര്യം എന്ന് പറയുമ്പോൾ ലഹരി ഉപയോഗം യുവാക്കളിൽ അധികമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇപ്പം നമ്മുടെ കെ എസ് യുവിൻ്റെ പരമായിട്ടുള്ള സംസ്ഥാനത്ത് ക്യാമ്പസ് ജാഗരണ യാത്ര ഇന്നലെ അങ്ങോട്ട് കഴിഞ്ഞതാണ്. അപ്പം പൊതുവേ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നടന്നു നിൽക്കുന്ന നമ്മൾ എന്താണ് മെസ്സേജ് കൊടുക്കുക? അപ്പം ലഹരി ഉപയോഗിക്കുക സാധാരണ എല്ലാവരും ഉപയോഗിക്കുകയാണ്. പക്ഷെ നമുക്ക് ഈ ഒരു യാത്ര കൊണ്ട്, അതൊരു ഒരു ജാഗരണ യാത്ര കൊണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ഒരു സംഭവം, ഈ ഒരു സ്ഥലത്ത് നിന്ന് നമുക്കൊരു അറിവ് കൊടുക്കുകയാണ്. ആ ഇപ്പോൾ ഒരു സംഭവം അലേർട്ടായിരിക്കുക, അലേർട്ടായിരിക്കുക, നമ്മൾ അലേർട്ടായിരിക്കുക. നമുക്ക് എപ്പോൾ വേണേലും ഇപ്പം ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതല്ല, പക്ഷെ അലേർട്ടായിരിക്കുക. അതിനുവേണ്ടി ഇപ്പം നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പം നിന്നെ പോലെ എന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആയില്ലേ നമുക്ക് കുഴപ്പമില്ല.
ഞാൻ കട്ട് ചെയ്ത് ചോദിക്കട്ടെ ഒരു കാര്യം.
താങ്കളുടെ സംസാരിക്കാൻ അനുവദിക്കാത്തല്ല.
അതെ അതെ ഓക്കെ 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 ഓക്കെ
അതായത് ഈ മുളങ്കാട് നമ്മൾ നേരെയാക്കാൻ തീരുമാനിച്ചു.
ആ
ട്വന്റി ഫോർ ഉണ്ടാവും, പോലീസ് ഉണ്ടാവും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നമ്മളോട് ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
അപ്പം നിങ്ങളുടെ ഒരു ഉത്തരവാദപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്നുള്ളതിൽ ഈ കോളേജിലെ കെ എസ് യൂണിറ്റ് എന്ത് ചെയ്യും?
നമ്മൾ മുളങ്കാട്ടിൽ ഉപയോഗിക്കുന്ന, അതായത് ഇപ്പം മുളങ്കാട് വഴിയായിട്ട് ഇനി എന്തെങ്കിലും ലഹരി വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അത് നോക്കണം, അല്ലെങ്കിൽ അത് പരിഗണിക്കണം എന്നുള്ളത് നമ്മൾ പോലീസ് മേധാവികളോട് ഉറപ്പ് ഉറപ്പായും നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ പിന്നെ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും സപ്പോർട്ട് ആണ് ചെയ്യും, ഉറപ്പായിട്ടും വരും.
അല്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ അതിനെ? അണിചേരുവോ? നമുക്കിത് അടപ്പിക്കണം ശാസ്താംകോട്ട ജനങ്ങൾക്കൊപ്പം.
ഞങ്ങൾ നേരത്തെ തന്നെ പോലീസ് മേധാവികളോട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ചെയർമാൻ ശക്തിയായിട്ട് നിങ്ങൾ, you are a great chairman.
അതെ അതെ okay, thank you thank you.
Okay,
D B കോളേജിന്റെ തൊട്ട് ഗേറ്റ് തൊട്ട് മുന്നിലുണ്ട് ഇവിടെ ഈ അതെ അതെ ഈ മതിലുകളിൽ
main എൻട്രൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മളെ നമ്മൾ ഈ മതിലൊക്കെ നമ്മുടെ നമ്മൾ ഉയർത്തുന്ന പ്രശ്നം ഇവിടെ ഉണ്ട്.
അതെ അതെ Say
Say no
Say no to
no to
to drugs
drug
അതെ അതെ അത് ഇതൊരു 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 പ്രത്യേകതരം ചിത്രമാണ്.
അല്ലേ, നോ ടു വയലൻസ് ഇല്ലെന്നുള്ളേ ഉള്ളൂ. അതും കൂടെ എഴുതണം. എക്സൈസുകാർ എഴുതി വെച്ചാന്ന് തോന്നുന്നു അല്ലേ? ഏ നിങ്ങൾ എഴുതിയാണോ?
നമ്മളെ എൻ എസ് എസ് ഇവിടുത്തെ ഡി ബി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുമായിട്ട് ചേർന്ന്
എഴുതിയതാണ്.
എസ് അതുപോലെ ഇത് ഈ ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൽ എല്ലാവരുടെയും കൈപ്പത്തികൾ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ ഒരു അങ്ങനെ തീർത്തിരിക്കുന്ന ഒരു മരമാണ്.
കൈമുദ്ര.
ആ കൈമുദ്രകളാണ്.
അപ്പോൾ ഒരു കഴിഞ്ഞ് പെട്ടെന്ന് കോളേജിനകത്ത് വരില്ല, ഈ എൻട്രൻസ് ഒന്ന് കിടക്കണം. ഇത് നമ്മൾ ഈ കോളേജിന്റെ ഗേറ്റ് കടക്കാനൊക്കെ ആഗ്രഹിക്കുന്നല്ലേ എപ്പോഴും. അപ്പൊ നമുക്ക്
ഡി ബി കോളേജിന്റെ അകത്തേക്ക് നമ്മൾ കടക്കുകയാണ്.
പ്രജിന് പ്രായം കുറഞ്ഞായിട്ട് തോന്നുന്നു കോളേജിനകത്ത്.
ആ പിന്നെ
അനുജ, പെട്ടെന്ന് നമ്മൾ കോളേജിലൊക്കെ പഠിച്ച സമയം.
തീർച്ചയായിട്ടും
മക്കളെ സുഖല്ലേ?
അതെ,
ഓക്കെ. അപ്പം അപ്പൊ ഒരു
ഈ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് വിദ്യാഭ്യാസ കാലഘട്ടം.
അതെ അതെ അതെ
അത് ആ സമയത്ത് ഒരുപക്ഷെ നമ്മൾ തിരിച്ചറിയില്ല.
ആ നമുക്കറിയില്ല ഇപ്പോഴാണത്.
പിന്നീട് വർഷങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴാണ് എത്ര നല്ല കാലമായിരുന്നു എന്നുള്ള ആലോചിക്കുന്നത്.
അതെ അതെ നിങ്ങളെല്ലാരും വന്നേ, എല്ലാരും വന്നേ, എല്ലാരും വന്നേ. നിങ്ങളെ കാണാൻ വന്നില്ലേ നമ്മള്?
Good morning.
എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും ഓടിക്കളയത്. നിങ്ങളെ പേടി ആ പിള്ളേരെല്ലാം ഓടുന്നു. നാട്ടുകാരെ കണ്ടാ ചീത്ത പറയും കേട്ടോ.
ഇവരുണ്ട് ഇവരുണ്ട് വാ വാ.
അപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Economics. B third year.
B economics. ഏത് ഇയറായി? മോളെ ഇയറായി? എല്ലാരും ഒരു ക്ലാസ്സിലാണോ? നിങ്ങൾ ക്ലാസ് തുടങ്ങാറായില്ലേ?
ആ ഹായ്.
അല്ലേ, ക്ലാസ് തുടങ്ങാറായി. വരൂ വരൂ വരൂ. നിങ്ങൾ നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലാ?
ഞങ്ങൾ ലൈബ്രറി സയൻസിലെ സ്റ്റാഫാണ് ഞങ്ങൾ.
സ്റ്റാഫാണോ? ഓക്കെ. അപ്പോ അപ്പൊ ഈ കോളേജിലേക്ക് എങ്ങനെയുണ്ട് കോളേജ്? നല്ല കോളേജല്ലേ? അപ്പൊ നിങ്ങളുടെ കോളേജ് കാണാനായിട്ട് ഞങ്ങൾ വന്ന ഈ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ അറിഞ്ഞില്ലേ? അത് അറിഞ്ഞില്ലേ? നിങ്ങളൊക്കെ അറിഞ്ഞോ? മോളെ വീട് എവിടെയാ?
എൻ്റെ വീട് കോയിവിള.
എവിടെ വെച്ച് കണ്ടുണ്ടോ? കോയിവിളല്ലേ? എവിടെ വെച്ച് കണ്ടുണ്ടല്ലോ?
ആ, എൻ്റെ വീട് അടൂര്.
ആ, അവിടെ വെച്ച് കണ്ടതാ. അങ്ങനെ വരട്ടെ. അപ്പൊ എന്താ അനുജ, അപ്പൊ ഇവർക്കൊക്കെ മിടുക്ക മിടുക്കരാ കേട്ടോ, മിടുക്ക് മിടുക്കി കുട്ടികളാ അവരാ.
എസ് ഈ ഈ ഈ ബിൽഡിംഗ് ഒരു പ്രത്യേകതയുണ്ട്.
ആ
ഇത് നമ്മുടെ രവിപിള്ള സാർ വെച്ചു കൊടുത്തതാണ്. അദ്ദേഹം പഠിച്ച ആ, അദ്ദേഹം കുട്ടികൾക്കായി ഉണ്ട് ഉണ്ട് അതെ അതെ അതെ
ഓ അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ. അദ്ദേഹം നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട് ഡോക്ടർ രവിപിള്ള. കാര്യം അദ്ദേഹത്തിന്റെ ലീല ഹോട്ടലൊക്കെ നമ്മൾ പോയി, നല്ല സൂപ്പർ ഹോട്ടലാണത്. അപ്പം ആ എന്തായാലും നന്നായി. അദ്ദേഹം ഇവിടെ പഠിച്ചാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ഇവിടെ പഠിച്ച ഇവിടെ പഠിച്ച
അദ്ദേഹം ഇവിടെ ഓൾഡ് സ്റ്റുഡന്റ് ആയിരുന്നു.
പൂർവ്വ വിദ്യാർത്ഥിയാണ്.
അതെ
ഓക്കെ, ആ കോളേജിന്റെ ഭാഗ്യം അല്ലെ, ഇത്രയും നല്ല ബിൽഡിംഗ് കിട്ടിയല്ലോ അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ക്യാഷ് പ്രൈസും ജോലിയും അടക്കം അദ്ദേഹം ഓഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എല്ലാ വർഷവും.
അപ്പൊ ഡോക്ടർ രവിപിള്ള ഇത് കാണുന്നുണ്ടാവും.
ഇത് നമ്മുടെ പ്രവാസി വ്യവസായി, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന രവിപിള്ള ചെയ്തതാണ്.
അങ്ങയുടെ ഈ കെട്ടിടത്തിന് മുമ്പിൽ നിന്ന് അങ്ങേക്ക് ഒരു പ്രത്യേക നന്ദി പറയുന്നു. ഒരുപാട് സഹായിച്ചു അങ്ങ്. Thank you doctor Ravi Pillai.
Yes,
നമ്മുടെ ഓ വിമുക്തി, അതൊന്ന് അതൊന്ന് ക്യാമറമാൻ ആ വിമുക്തി ഒന്ന് കാണിച്ചു കൊടുക്കും.
ഡ്രഗ്സ്
എല്ലാം ഡ്രഗ്സിനെതിരെയാണ്.
ഓ എല്ലാ നമ്മുടെ എനിക്കൊന്ന് ഈ കോളേജിൽ അങ്ങനെ വികാരമുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്.
Drugs and all dreams.
S K നമ്മളിപ്പോൾ
നമുക്ക് നടക്കാം. DB കോളേജിന്റെ ഉള്ളിലാണ്. ഈ ക്യാമ്പസിൽ വരാൻ നമുക്ക് ഇതുവരെ ഭാഗ്യം കിട്ടിയിട്ടില്ല.
കുറെ ആൾക്കാരുണ്ട്. ഹലോ,
അപ്പൊ എടാ മോനെ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ബി ഹിസ്റ്ററി.
ആ, എവിടെ വീട് എവിടെ?
ചവറ, കൊല്ലം.
എസ് കെ ബാക്കിയുള്ളവരൊക്കെ ഓടി.
നിങ്ങളൊക്കെ ഓടെ ഓടുന്നുണ്ട്.
അതറിയത്തില്ല.
ഞാൻ ഓടിയില്ല.
വാ, നമുക്ക് നടക്കാം.
ആ ഓക്കെ വാ.
അപ്പൊ നമുക്ക് ആ. ഹലോ, നമസ്കാരം സാർ. നമസ്കാരം. നമ്മളൊരു ലഹരി
ആ അറിയാം, ഞാൻ കണ്ട് കാണുന്നുണ്ട്, നല്ല കവറേജ് കിട്ടുന്നുണ്ട് അതിന്.
അപ്പൊ നമ്മുടെ കുട്ടികളെയൊക്കെ നമ്മളൊരു സംരക്ഷണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാര്യം ഈ മുളങ്കാടിലേക്ക് ഇറങ്ങാതിരിക്കാനൊക്കെ കുട്ടികളെ സംരക്ഷിച്ചതിന്റെ ആവശ്യമുണ്ട്.
അല്ല, ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഇതിനകത്ത്
മുളങ്കാട് നമ്മൾ അടപ്പിക്കും, മുളങ്കാട് തുറക്കും. പക്ഷേ മുളങ്കാട്ടിലുള്ള വേണ്ടാത്ത പ്രവണതകൾ നമ്മൾ ഇല്ലാതാക്കും.
അന്ന് നമ്മളിവിടെ എൻ എസ് എസിന്റെ ഒരു ഇത് ഭാഗമായിട്ടാണ് നമ്മൾ ഈ മണ്ഡലം പറയാനും എൻ്റെ ഒരു സർവേഷന് വേണ്ടി ചെയ്തൊരു കാര്യമാണ്. നല്ലൊരു ഭംഗിയുണ്ട്. ഒരുപാട് പേരൊക്കെ ഇപ്പോൾ പുറത്തുനിന്ന് വന്നവരൊക്കെ അത് ആ
സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഇത് വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാവും. പിന്നെ ഡെസ്റ്റിനേഷൻ മാരേജിന് പറ്റിയ സ്ഥലമാണ്.
പ്രിൻസിപ്പൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് നേരത്തെ താങ്കളോട് സംസാരിച്ചത്.
ഇന്ന് സാർ ഞാൻ ചാർജാണ്. സാറിന്ന് ലീവാണ്.
ശരി, ആ, ഓക്കെ, ഓക്കെ. ആ ഓക്കെ.
ഞാൻ ചാർജാണ്.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ അരുൺകുമാർ.
പ്രിൻസിപ്പൽ ആരാണ്?
പ്രകാശ് സാർ.
അദ്ദേഹത്തോട് പറഞ്ഞാൽ ധീരമായ നടപടിയെടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഡോക്ടർ ബിന്ദുവായിട്ടൊക്കെ സംസാരിക്കും.
ഇവിടെ നമ്മൾ നല്ല രീതിയിലാണ് ഒരു ബോധവൽക്കരണം കൊടുക്കുന്നത്.
ദേവസ്വം ബോർഡ് നിങ്ങൾക്ക് പിൻബലമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പൊ നിങ്ങൾ ധീരമായിട്ട് നിങ്ങൾ പേടിക്കരുത്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഇവിടെ സത്യം പറഞ്ഞാൽ സാർ അത്ര ഒരു ഇഷ്യൂ നമുക്ക് കോളേജിനകത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ലല്ല, ആ അതെ അതെ
കോളേജിനകത്തെ കുട്ടികളല്ലത്, സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടെന്നാണ്. എന്തായാലും എന്തായാലും അത് വലിയ അപകടം പിടിച്ചൊരു സ്ഥലമാണ്.
അതെ അതെ.
ഇത്രയും നല്ലൊരു സ്ഥലം ഇങ്ങനെ വേസ്റ്റ് ആക്കില്ല.
ആ, അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നാട്ടുകാരി ഇവിടുത്തെ കോളേജിലെ സൂപ്രണ്ട്.
ആണല്ലേ? എന്താ പേരെന്താ?
ശ്രീജ.
ഇവിടെ ശാസ്താംകോട്ടക്കാരിയാ?
അതെ അതെ.
അപ്പൊ എന്താ ഈ മുളങ്കാടിനെ കുറിച്ച്?
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളത് കോളേജ് പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒത്തുചേർന്ന് അതിനെ തുരത്തുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കോളേജിലും അതിന് കാര്യങ്ങൾ
അല്ല, നിങ്ങളുടെ കോളേജിൽ നിന്ന് ആരെയും വിടാതിരിക്കാമെങ്കിൽ ബാക്കിയുള്ള കാര്യം ഞങ്ങളെ നമുക്ക് കൂടെ സ്ട്രോങ്ങാ.
അതെ അതെ, ഞങ്ങൾ ചെയ്യുന്നുണ്ട് സാറേ. ഞങ്ങൾ കുറച്ച് നാളുകളായിട്ട് ഇതിന്റെ കാര്യങ്ങൾ പിന്നെ കൂടുതലായതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ ലക്ഷ്യം എന്താ? ശാസ്താംകോട്ട ജനങ്ങൾ ഇറങ്ങണം.
അതെ, അതെ.
ശാസ്താംകോട്ടയിലെ ജനങ്ങൾ ഇങ്ങനെ പേടിച്ചിരിക്കരുത്.
അതെ, അതെ.
അവരെന്തിനാ പേടി? ആരെയും പേടിക്കുന്നവര്? ഇനി പേടിച്ചിട്ടുള്ള കാര്യമില്ല.
ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞു എം ഡി എം എ.
അതിനെതിരെ എതിരെ പൊരുതണം.
നമ്മളിനി ആരെയാ പേടിക്കുന്നത്? അപ്പൊ നമ്മുടെ തീരുമാനം വെച്ചാൽ ഈ മുളങ്കാട്ടിൽ നിന്ന് ഈ എല്ലാ മയക്കുമരുന്നുകാരനും രംഗം വിടുന്നവരെ നമ്മളുണ്ടാവും.
അതെ, അതെ. അതെ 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 അതെ. ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പൊ നാട്ടുകാരെ നാട്ടുകാരോട് നമ്മൾ ശാസ്താംകോട്ടക്കാരൻ താങ്കൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ തകർക്കണം.
ഓക്കെ ഓക്കെ Thank you thank you.
Okay, അപ്പൊ ഇത് ഈ ഇടനാഴിയിലൂടെ ഒക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഗൃഹാതുരമായ ഓർമ്മകൾ നൊസ്റ്റാൾജിയ.
പഴയ കാലം ഓർമ്മകളല്ലേ?
അത് കോളേജ് നമ്മുടെ പള്ളിക്കൂട കാലമല്ലേ നമ്മുടെ ഏറ്റവും സമ്പന്നമായ കാലം. അന്ന് എന്നാ സുഖമായിരുന്നു ജീവിതത്തിന് അല്ലേ?
അതെ, അതെ. എസ് കെ കോളേജിൽ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ആ.
എന്താ പേര്?
സരിത.
ആ, ഇത് നിങ്ങൾ അധ്യാപകരാണോ?
അല്ല, ഞങ്ങൾ ഓഫീസ് സ്റ്റാഫാണ്.
ഓഫീസ് സ്റ്റാഫ്.
Office staff.
അല്ല, സുഖമാണല്ലോ നിങ്ങൾക്ക്?
നമ്മളൊരു ഒരു മയക്കുമരുന്ന് വിരുദ്ധ പരിപാടിയായിട്ട് ഇറങ്ങിയതാ.
ആ, അതെ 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 അതെ.
ആ മുളങ്കാട് നമുക്ക് ഒരു പരിവാക്കണേ. ഓക്കെ. അപ്പൊ എല്ലാരും അവെയറാന്നുള്ളത് അല്ലേ ഇതിനെ കുറിച്ചൊക്കെ? എല്ലാരും എല്ലാരും ആ
സെക്യൂരിറ്റിയെ കുറിച്ച് പറയണമെങ്കിൽ ആ
കറക്റ്റ് സാറേ,
അല്ല, സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റുമോ മുളങ്കാടിന്?
ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്. പക്ഷേ ഇവിടെ പല മാഫിയകളും കയറി വരാറുണ്ട്. പക്ഷെ അതിനെ തരണം ചെയ്യുമ്പോൾ അവന്മാരുമായിട്ട് ഫിസിക്കലി നമുക്ക് അവരെ അറ്റാക്ക് ചെയ്യാനുള്ള അധികാരമില്ല.
അല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾ പോലീസിനെ അറിയിച്ചാൽ മതി.
ഞാൻ പോലീസിനെ അറിയിപ്പിക്കും. പ്രിൻസിപ്പളിന് അവർ രേഖാമൂലം കത്ത് കൊടു കൊടുത്തിട്ടുണ്ട്.
ആ
പ്രിൻസിപ്പളിനെല്ലാം എഴുതി കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ ഇവന് ഒരുത്തനെ സഹിക്കാൻ വയ്യാഞ്ഞ് അവൻ ഇപ്പോൾ എറണാകുളം ബേസ്ഡ് മാഫിയായ ലഹരിയുടെ ആളാണവൻ.
എറണാകുളം മാഫിയ അവൻ ശാസ്താംകോട്ട ഇറങ്ങിയിരിക്കുക.
അത് അവരാണ് ഇവിടെ കൂടുതലും. അവ അവരെല്ലാം ഇവിടുന്ന് പോകുന്നതെല്ലാം അവിടാണ് പോകുന്നത്.
ആ
അവിടുന്ന് ഇവിടെ വരും. അപ്പോൾ ഇതിൻ്റെ തെളിവ് സഹിതം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ
അപ്പം അങ്ങ് തെളിവ് കൊടുത്ത് നന്നായി, നമ്മളതൊക്കെ അന്വേഷിക്കും.
ആ അത് മാത്രമല്ല സാറേ, ഇത്.
S F I unit president, സന്തോഷം. പേരെന്താ?
എസ് എഫ് ഐയുടെ പ്രതിനിധി. എൻ്റെ പേര് നിധി. ഞാൻ ഇവിടുത്തെ യൂണിറ്റ് ഭാരവാഹിയാണ്.
ആ യൂണിറ്റ് പ്രസിഡന്റ് അല്ലേ?
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് പ്രസിഡന്റാണ്.
അത് ചെറിയ ഭാരവാഹിയാണോ?
അല്ല, അതെ അതെ.
ഒരു കോളേജിന്റെ മൊത്തം യൂണിറ്റ് കയ്യിലല്ലേ? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നമുക്കറിയേണ്ട കാര്യം, ഈ മുളങ്കാട്ടിലെ ഈ അനാശാസ്യ കാര്യങ്ങളും അതേപോലെയുള്ള ഈ മയക്കുമരുന്ന് ലോബികൾ കടക്കുന്നതും ഈ മാഫിയ സംഘം കടക്കുന്നതും അതുപോലെ അവിടെ പെട്ടുപോയ കുട്ടികളെ അവരെ മോചിപ്പിക്കുന്നതിനും നമ്മളൊരു തീരുമാനമെടുത്തു. ട്വന്റി ഫോർ നിങ്ങളുടെ കൂടെയുണ്ട്.
എസ് എഫ് ഐയെ സംബന്ധിച്ച് നമ്മൾ എല്ലാ കാലത്തും രാഷ്ട്രീയതക്കെതിരെ അല്ലെങ്കിൽ ലഹരിക്കെതിരെ എല്ലാ തവണയും എല്ലാ കാലത്തും സന്ധിയില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതാണ് S F I.
S F I എന്ത് ചെയ്യും? ഇതിനകത്ത് എസ് എഫ് ഐ കഴിച്ചൊന്നുമില്ല കേട്ടോ.
അല്ല, ഈ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കലാലയത്തെ വിദ്യാർത്ഥികൾ S F I, K S U എന്നില്ലാതെ ഒരു രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കാലത്തും ലഹരിക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ, അതിനപ്പുറത്തേക്ക് അധ്യാപകർ.
ഇതൊന്നും ഇത് നാടിന്റെ പ്രശ്നമാണ്. എന്റെ ചോദ്യം സിമ്പിളാ. അതായത് നാട്ടുകാരെ ഇറങ്ങിയേ പറ്റൂ ശാസ്താംകോട്ടക്കാർ, അല്ലെങ്കിൽ അവിടെ അവരുടെ അവസ്ഥ മോശമാവും.
അതെ,
അപ്പൊ ശാസ്താംകോട്ടയിലെ ജനങ്ങൾ ഇറങ്ങുന്നു, പോലീസ് ഇറങ്ങുന്നു, എക്സൈസ് ഇറങ്ങുന്നു, അപ്പൊ മീഡിയ എന്നുള്ളതിൽ ട്വന്റി ഫോർ ഇറങ്ങുന്നു. ഇതിൽ എസ് എഫ് ഐ അണിചേരുമോ?
S F I S F I അണിചേരും. സന്ധിയില്ലാത്ത അണിചേരൽ സന്ധിയില്ലാത്ത അണിചേരലോടെ എല്ലാ കാലത്തും എസ് എഫ് ഐ ഇതിനോടൊപ്പം ഉണ്ടാകുന്നതാണ് പറയാനുള്ളത്.
ആ
അതിനോടൊപ്പം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാവണമെന്നില്ല. കാരണം ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കലാലയത്തിന് ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ സമീപ പ്രദേശത്തിന് ഉൾപ്പെടെ തെറ്റായ പ്രചാരണങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ പലതും ഒറ്റപ്പെട്ട സംഭവങ്ങളായി പലതും നമ്മുടെ കൺമുന്നിലുണ്ട്. ഈ നടക്കുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ എസ് എഫ് ഐ എല്ലാ കാലത്തും ലഹരിക്കെതിരെയാണ്, അല്ലെങ്കിൽ എസ് എഫ് ഐ ഉൾപ്പെടുന്ന പുരോഗമന പ്രസ്ഥാനങ്ങളെല്ലാം ലഹരിക്കെതിരെയാണ്, സന്ധി ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ
അല്ല, നിങ്ങളാണ് കുട്ടികളാണ് സംഘടിക്കേണ്ടത്. കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അതെ, നമ്മൾ കുട്ടികളാണ് എല്ലാ കാലത്തും ഇതിനെതിരെ നിൽക്കുന്നത്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കലാലയത്തിലെ വിദ്യാർത്ഥികൾ
അപ്പൊ എസ് എഫ് ഐ നേതാവ് ഇവിടുത്തെ അപ്പം അപ്പൊ നമ്മൾ അണിചേരും അല്ലേ? Okay okay, thank you thank you.
ഉറപ്പായും.
അപ്പൊ നമുക്ക് ആ ആ എന്താണ് ആ മോളെ സന്തോഷം. എന്താ പേര്?
ദേവു. മനസ്സെന്നാവട്ടെ, എൻ്റെ പേര് ദേവു. ഞാൻ ഇവിടുത്തെ എൻ എസ് എസിന്റെ എല്ലാവരുടെയും
ആരുടെ മനസ്സ് നന്നാവണം? ആ ആ ഞാൻ വിചാരിച്ചു ഇയാളുടെ മനസ്സ് നന്നാവട്ടെ ആദ്യം എന്ന് വിചാരിച്ചാ പറഞ്ഞു.
ആ,
മതമേതെങ്കിലും ആവട്ടെ അല്ലേ?
എന്താ സാർ?
മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലും ആകട്ടെ.
ആ, അത് മാനവികതമാണ്. അപ്പം ഞങ്ങളിവിടെ എൻ എസ് എസിന്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ലഹരിക്കെതിരെ. ഇപ്പം ശാസ്താംകോട്ട പോലീസും എക്സൈസുമായിട്ട് സംയുക്തമായിട്ട് കുറേ ചെയ്യുന്നുണ്ട്. ഒരു യോദ്ധ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കോളേജിൽ നിന്ന് നമ്മുടെ ലഹരിയെ പൂർണ്ണമായിട്ടും തുടച്ചു നിൽക്കാന്നാണ്. അതിന്റെ ഭാഗമായിട്ട് വോൾ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഇങ്ങനെ കുറെ ഉണ്ടായിരിക്കും.
DB കോളേജിൽ ഒരുപാട് കുട്ടികളെ നമ്മൾ കാണുന്നു, അധ്യാപകരെ കാണുന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ലഹരിക്കെതിരെ പോരാടാൻ നമ്മളുണ്ട് എന്ന് പറയുന്നു.
പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, ഞങ്ങൾ ശരിക്കും തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ഒരു മയക്കുമരുന്ന് വിരുദ്ധ അക്രമരഹിതമായ ഒരു സംസ്ഥാനം ഉണ്ടാക്കാനുള്ള നമ്മുടെ ശ്രമത്തിന്റെ ഭാഗമായി നടത്തുന്ന യാത്രയാണ്. മുപ്പത് ദിവസങ്ങൾ, പതിനാല് ജില്ലകൾ, കേരളം മുഴുവൻ യാത്ര ചെയ്ത് നമ്മൾ മുഖ്യമന്ത്രിക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യും. ഒരു പ്രബന്ധം പോലെ ആധികാരികമായ ഒരു പി എച്ച് ഡി തീസ് പോലെയുള്ള ഒരു റിപ്പോർട്ടായിരിക്കും കൊടുക്കുക. കുട്ടികളെല്ലാം വരിക, നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ ഈ നാട്ടിനെ കുറിച്ച് പറയാനുണ്ട്. നിങ്ങളെല്ലാവരും വേഗം വരിക. എന്റെ ശബ്ദമൊക്കെ കുറച്ച് അടച്ചിട്ടുണ്ട്, നിങ്ങളെ ക്ഷമിക്കുക. അപ്പൊ നിങ്ങളുടെ കോളേജിൽ എത്തുമ്പോഴത്തേക്ക് നല്ല ശബ്ദമായിട്ട് വരണമെന്നാണ് വിചാരിച്ചത്. നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് കൊതി തോന്നുന്നു. നിങ്ങളുടെ യൗവനം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട് കുറേ കാലമായി. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അനുജ രാജേഷ്, പ്രജിൻ സി കണ്ണൻ. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ കോവിഡിന് ശേഷം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഈ എം ഡി എം എ പോലെയുള്ള മാരക ലഹരി കേരളത്തിലേക്ക് പടരുന്നു എന്നുള്ളത്. ആദ്യമൊക്കെ നമ്മൾ വാർത്താമുറിയിൽ ഇരിക്കുമ്പോൾ ഇതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് കരുതിയായിരുന്നു ഞങ്ങൾ ജോലി ചെയ്തിരുന്നത്. ഞാനൊരു കണക്ക് പറഞ്ഞാൽ പത്തെഴുപത് പേര് രണ്ട് മാസങ്ങൾക്കിടയിൽ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ മുപ്പത് പേരും മരിച്ചത് എം ഡി എം എ ഉപയോഗിച്ചുള്ള ലഹരി പടർത്തിയപ്പോൾ അവർക്ക് കൊലപാതക പ്രേമം വന്ന് കൊലപ്പെടുത്തിയതാണ്. ഹോമിസൈഡൽ മാനിയ പോലെയുള്ള അക്രമ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാറുണ്ട്. ഇതങ്ങനെയല്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് ആളുകൾ ഇതിലേക്ക് തിരിയുക. ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് പറയുന്നില്ല. അത് നമ്മുടെ കൊച്ചുകുട്ടികൾ, അവരെ ക്യാച്ച് ദം യങ്ങെന്ന് നമ്മൾ സ്പോർട്സിലേക്കൊക്കെ തിരിയാൻ വേണ്ടി പറഞ്ഞിരുന്നെങ്കിൽ ചെറിയ കുട്ടികളെ പോലും ഇത്തരം കാര്യങ്ങളിലേക്ക് ആകർഷിച്ച് അവരുടെ ജീവിതം തന്നെ നശിപ്പിച്ച് കളയും. അമ്മമാരുടെ തീരാ കണ്ണീരായി ഇതൊക്കെ മാറുകയും ചെയ്യും. ഇപ്പൊ അമ്മമാർക്ക് ആശങ്കയാണ്, പള്ളിക്കൂടത്തിലേക്ക് പോകുന്ന കുട്ടി ഏത് ലെവലിൽ തിരിച്ചു വരും. കേരളത്തിലെ പല ജില്ലകളിലും ഇതുണ്ട്. അതേസമയം നമ്മുടെ പോലീസ് സേനയിലും എക്സൈസിലും നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കാം. എനിക്ക് തോന്നുന്നു കഷ്ടിച്ചൊരു തൊണ്ണൂറ് ദിവസങ്ങൾക്കകം സംസ്ഥാന മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ എല്ലാവരും അണിചേർന്നാൽ ഈ പ്രശ്നം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഈ പ്രശ്നം നമ്മുടെ നാടിനെ കാർന്നു തിന്നും. നല്ല ആളുകളൊക്കെ അത്ഭുതത്തോടെ കാണുന്ന ഈ കേരളം എന്നുള്ള ഈ നമ്മുടെ എനിക്ക് പിറന്ന മണ്ണെന്നെല്ലാവർക്കും പറയാവുന്ന പച്ചപ്പുള്ള ഈ നാട് ലഹരിയിൽ മൂക്കുകുത്തി വീഴും. എം ഡി എം എ ഒരു രാസലഹരിയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പഞ്ചസാരയുടെ കളറൊക്കെ ഉള്ള ഒരു രാസലഹരിയാണ്. അതൊന്നോ രണ്ടോ തവണ നിങ്ങൾ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വിധേയമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അഡിക്റ്റാവും. അഡിക്റ്റായി കഴിഞ്ഞാൽ അക്രമത്തിൽ ഉണ്ടാകും, നിങ്ങളുടെ ജീവിതം കൈവിട്ടു പോകും. ഞാനിത് ആരെങ്കിലും ഇത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നെങ്കിൽ ഞാൻ അവരെ പ്രതികളാക്കി കാണുന്നില്ല. അവരെ നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പ്രേരിപ്പിക്കാം. അതേസമയം നിങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വളരെ ഒന്നോ രണ്ടോ അഞ്ചോ കുട്ടികളൊക്കെ തന്നെ ഈ ഈ മുളങ്കാട് ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മുളങ്കാട്ടിലേക്ക് പുറത്തുനിന്നുള്ള കോളേജുകളുടെയും സ്കൂളുകളുടെയും കുട്ടികൾ വരുന്നുണ്ട്. ഈ മുളങ്കാടിന്റെ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് മുളങ്കാടിന്റെ ഉള്ളിലേക്ക് കടന്ന് നമ്മുടെ ഉള്ളിലേക്ക് വല്ലാത്തൊരു കാടുണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറെ വൃത്തികെട്ട ശക്തികളുണ്ട്.
അവരെ നിങ്ങൾ സംഘടിതമായി നേരിടണം. അത് K S U, S F I, M S F അങ്ങനെയുള്ള എ ബി വി പി ഇങ്ങനെയുള്ള സംഘടനകളൊന്നും നിങ്ങൾക്ക് പ്രശ്നമാകരുത്. ഈ കോളേജിനൊരു പേരുണ്ട്. പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സാറും നടൻ മുരളിയും അതുപോലെ പി ബാലചന്ദ്രനും ഒക്കെ ഉണ്ടായിരുന്നൊരു കോളേജാണ്. പുറത്തോട്ട് ഈ മകുടി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേരള യൂണിവേഴ്സിറ്റി നാടകോത്സവത്തിനൊക്കെ അത്ഭുതത്തോടെ കണ്ടൊരു നാടകമുണ്ട്. അതൊക്കെ DB കോളജ് ശാസ്താംകോട്ട എന്നാണ്. കേരളത്തിലെ നാടകോത്സവത്തിൽ എന്നും DB കോളേജിന്റെ പേര് ഉയർന്നു കേട്ടിട്ടുണ്ട്. അത്രയും വലിയ പെരുമയും ഖ്യാതിയുമുള്ള ഈ കോളേജിന്റെ സൽപ്പേരിന് കളങ്കം വരുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവനെ നിങ്ങൾ തല്ലി ഓടിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, അവനെ പറഞ്ഞു മനസ്സിലാക്കി വിടണം. കാര്യം അക്രമത്തിന് പ്രേരിപ്പിക്കരുതെന്നാണ് പ്രക്ഷേപകർ നമ്മോട് പറയാറ്. അപ്പൊ നിങ്ങളത് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ നിങ്ങൾ ഇന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കണം, നമ്മൾ എത്ര കൊല്ലക്കാലം ഈ നാട്ടിൽ ജീവിച്ചു എന്നല്ല, നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളത് തന്നെയാണ് പ്രധാനം. നമ്മുടെ നമ്മുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലേക്ക് മയമരുന്ന് കടത്തുന്ന ആളുകൾ അന്തർദേശീയ മാഫിയ സംഘങ്ങളാണ്. അവരേതോ വിദേശ രാജ്യത്തിരുന്ന് അവർക്ക് കോടികൾ സമ്പാദിക്കാൻ നമ്മുടെ പാപം കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കുന്നു. ഇതിനെതിരെയാണ് നമ്മൾ ശബ്ദിക്കേണ്ടത്. ഇതൊരു ചെറിയ കാര്യമല്ല. വാർത്താമുറികളിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന വാർത്തകൾ നിരന്തരം പ്രവഹിച്ചപ്പോൾ വാർത്താമുറി വിട്ട് നാട്ടിലേക്ക് ഇറങ്ങിയവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇറങ്ങുന്നതിന് വേറെ ഒരു താല്പര്യവുമില്ല. ഞങ്ങൾക്കൊന്നേ താല്പര്യമുള്ളൂ, നമ്മുടെ നാട്ടിലെ കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഈ കലാപരിപാടി എന്നേക്കുമായി അവസാനിക്കണം. അതിൽ ചെറിയ പ്രായം, അഞ്ചിലും ആറിലും ഏഴിലും പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ചോക്ലേറ്റിൽ ലഹരി കലർത്തി കൊടുക്കുന്ന നരാധന്മാർ ഈ പല പള്ളിക്കൂടത്തിന്റെയും വരാന്തയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ വരാന്തയിലേക്ക് അപരിചിതരായ ആളുകൾ ഇത്തരം വിപണനത്തിന് വേണ്ടി വന്നാൽ അവനെ ആട്ടി ഓടിക്കാൻ നിങ്ങൾ മടിക്കരുത്. ഇതിനുകൊണ്ടൊരു പോലീസ് കേസ് ഉണ്ടായാലും നിങ്ങൾക്കൊരു ചുക്കും വരാനില്ല എന്ന് നിങ്ങളോട് എനിക്ക് നഷ്ടപ്പെട്ടു പോയ ചെറുപ്പം വീണ്ടെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ഒരു പ്രതിജ്ഞ നമ്മൾ എടുത്തിട്ട് നമുക്ക് തൽക്കാലം പിരിയാം. നിങ്ങളിൽ നിന്ന് നല്ല പ്രവർത്തനം ഈ കാര്യത്തിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ ഈ ശാസ്താംകോട്ട കോളേജിന്റെ ക്യാമ്പസ് നമ്മൾ വിടും. അപ്പൊ പ്രതിജ്ഞ എടുക്കാൻ എല്ലാവരും തയ്യാറാകാം. നെഞ്ചിൽ കൈവച്ച് ഒരുപക്ഷെ ചോര കിനിയുന്ന ആത്മാർത്ഥതയോടെ നിങ്ങൾ ദയിച്ചു ചെല്ലുമ്പോൾ നിങ്ങൾ വീട്ടിൽ പോയാലും മറന്നു പോകില്ല. അമ്മമാരുടെ കണ്ണുനീരിന് നമുക്ക് അറുതി ഉണ്ടാക്കണം. കിടന്നാൽ നിങ്ങൾ ഉറക്കം വരണം. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഉണർന്ന് കാവലിക്കുന്ന പോലീസുകാർക്ക് നിങ്ങൾ പിന്തുണ പറയണം. ഓക്കെ, പ്രതിജ്ഞ. എന്റെ കേരളം എനിക്കെന്നും അഭിമാനം. സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു. നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു. ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ അറിയുന്നു. ഹോസ്റ്റൽ മുറികൾ ലഹരി സംഭരണ കേന്ദ്രമാകുന്നു. പ്രത്യക്ഷമായോ പരോക്ഷമായോ ലഹരി മരുന്ന് പ്രോത്സാഹിപ്പിക്കില്ലെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയും എടുത്ത് തടയുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. Thank you. അപ്പൊ നമുക്കിനി കാണാം. നിങ്ങൾ നിങ്ങളുടെയൊക്കെ നല്ല കോളേജിന്റെ പ്രശസ്തി നിങ്ങൾ നിലനിർത്തുക. ഈ DB കോളജ് എന്ന് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഏറ്റവും നല്ല കോളേജുകളിൽ ഒന്നാണ്. അത് ആ പേരും പെരുമയും നിങ്ങൾ നിലനിർത്തും. അധ്യാപകരും അധ്യാപക രക്ഷകർത്താ സമിതിയും മാതാപിതാക്കളും കുട്ടികളും നമ്മുടെ ഏറ്റവും താല്പര്യമുള്ള സന്നദ്ധ സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും എല്ലാം ചേർന്ന് ഈ ഈ ഈ കോളേജിന്റെ പ്രശസ്തിയും ഖ്യാതിയും അതേപോലെ നിലനിർത്തുക, പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക. ഓക്കെ, thank you. നമുക്കിനിയും കാണാം. ബാക്കി നമ്മൾ ട്വന്റി ഫോറിലും ഫ്ലവേഴ്സിലും പറയും. അതുപോലെ നിങ്ങൾക്ക് ഈ നമ്മൾ ഈ കേരളത്തിൽ നടത്തുന്ന യാത്രയുടെ വിവരങ്ങൾ അറിയണമെങ്കിൽ S K N forty എന്നൊരു ഇതിനായിട്ടൊരു എക്സ്ക്ലൂസീവ് യൂട്യൂബ് ചാനലുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഞങ്ങൾ മാത്രമല്ല, ഈ ലഹരി കേന്ദ്രങ്ങൾ കണ്ടുപിടിക്കുകയും മാഫിയ സംഘത്തലവന്മാരെ നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ നമ്മൾ അതും ചെയ്യും. നമ്മുടെ കഴുത്തെ തലയുണ്ടോ നമ്മൾ നോക്കത്തില്ല. ഈ ബാക്കിയുള്ള തലകൾ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു യാത്രയാണ്. പ്രജിൻസി കണ്ണ, അനുജ, കഴുത്തെ തലയുണ്ടോ എന്ന് തപ്പി നോക്കേണ്ട അവസ്ഥ ചിലപ്പോൾ ഈ മാഫിയ സംഘങ്ങൾ സ്വപ്നം കാണുന്നുണ്ടാവും. ഒന്നും സംഭവിക്കില്ലെന്നേ. ഇതിനെതിരെ കരുത്തോടെ നീങ്ങിയാൽ മതി. അപ്പൊ thank you, thank you, good bye. നിങ്ങൾക്കൊരു ഒരു ഒരു ഗിഫ്റ്റും കൂടെ ഞാൻ തരാം. നമ്മുടെ പ്രജിൻസി കണ്ണൻ ഒരു നന്നായി പാടുന്ന ഒരാളാണ്. അപ്പൊ വിജൻ പ്രജിൻസി കണ്ണന്റെ രണ്ട് വരി കൂടി നിങ്ങൾക്ക് കേട്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാം. വളർന്നു വരുന്ന കലാകാരനാണ്. പ്രിൻസിപ്പൽ എന്ന് പറയും.
ഏറെ പ്രിയപ്പെട്ട ശ്രീകണ്ഠൻ സാർ, പ്രിയപ്പെട്ട ട്വന്റി News ചാനൽ, ആദ്യമായി ലഹരിക്കെതിരെ ഇങ്ങനൊരു പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന ട്വന്റി ഫോർ News ചാനലിനുള്ള നമ്മുടെ നന്ദി അറിയിക്കുക. നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ നമ്മുടെ ഈ ഒരു മാറിയ കാലഘട്ടത്തിൽ എം ഡി എം എയുടെ ഉൾപ്പെടെയുള്ള ലഹരിയുടെ ഒരു സ്വാധീനം സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. അപ്പൊ അതിനെതിരെ പോരാട്ടം നമ്മൾ ഒന്നോ രണ്ടോ പേർ ചേർന്ന് മാത്രം നടത്തിയാൽ പോരാ, സമൂഹത്തിൽ മുഴുവൻ ഒരു അവബോധം ഉണ്ടായാൽ മാത്രമേ അത് സംഭവിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ ഈ News ചാനൽ വഴി ഒരുപാട് പേരെ കവറേജ് കിട്ടും. നമ്മുടെ കോളേജിൽ പറഞ്ഞാൽ നമ്മൾ കോളേജ് മാത്രമേ കേൾക്കൂ. അത് News ചാനലാകുമ്പോൾ ലോകം മുഴുവൻ ഇത് എത്തും അതിന്റെ സന്ദേശം. ആ സന്ദേശം പ്രിയപ്പെട്ട കുട്ടികൾ നിങ്ങളോട് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു ഭാഗ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കുചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഹലോ, ഹായ്, എല്ലാവരും സുഖമാണോ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. പാട്ട് പാടണോ? നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് നല്ല പാട്ടുകാർ ഉണ്ട് എന്നാണ് എൻ്റെ അടുത്ത് ഇവിടെ നിന്ന് സാറ് പറഞ്ഞത്. ആരൊക്കെയാ നന്നായി പാടുന്നവര്? ഏ DB കോളേജിലെ കുട്ടികളുടെ സൗണ്ടാണോ ഞാൻ ഈ കേൾക്കുന്നത്? എത്ര പേര് പാട്ടുകാരുണ്ട് ഇവിടെ? പാട്ടുകാർ എല്ലാവരും പാട്ടുകാരാണ്. നിങ്ങൾ ബഹളം ഉണ്ടാക്കിയോ? നോക്കട്ടെ നിങ്ങളുടെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ടോന്ന്. എല്ലാവരും ഓക്കെ? ഉറങ്ങാണോ? ഉറങ്ങാണോ? ആ പോരാ, ഈ ബിൽഡിംഗ് ഒക്കെ ഞെടുങ്ങണം. അപ്പൊ നമുക്ക് പാടാം. ഏത് പാട്ട് പാടണം? ഇതിൽ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എത്ര പേരുണ്ട്? എൻ എസ് എസ് വോളണ്ടിയേഴ്സ് അല്ലേ?
ഇത്രയും നേരം വരെ ഉണ്ടായിരുന്നു.
അവര് വാർത്തയിലേക്ക് കയറി.
എൻ എസ് എസിന്റെ പാട്ട് പാടിയല്ലോ നമുക്ക്. റെഡിയാണോ? ആ പാട്ട് അറിയാത്തവരല്ലല്ലോ നിങ്ങള്. ഞാൻ ഒറ്റയ്ക്ക് പാടില്ല, അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ ആരെങ്കിലുമൊക്കെ വേണം. ചേച്ചി പാടുമോ? ഏ ആ അതെ. ആ, അപ്പൊ മാഡം പാടും. ഓക്കെ, അപ്പൊ റെഡി? കൂടെ പാടണം കേട്ടോ. റെഡി. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. ആ രീതിയിൽ എല്ലാവരുടെയും മനസ്സ് നന്നാവട്ടെ. ഈ പറയുന്ന പോലെ ലഹരിയുടെ ആ നിരാളിപ്പിടുത്തം അത് ഒഴിവാക്കാൻ, ആ പിടുത്തം വിടുവിക്കാൻ നമ്മളെല്ലാം ഒറ്റക്കെട്ടായി പോരാടണം. അതിന് നിങ്ങൾ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. അതുമായി നമുക്ക് മുന്നോട്ട് പോകാം ഒരുമിച്ച്.
പ്രജൻ പ്രജൻ നമ്മുടെ കൂടെ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയുണ്ട്, ആർ അരുൺരാജ്.
ആ ഉണ്ട് ആർ അരുൺരാജ്. ആർ അരുൺരാജ് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? നമ്മുടെ കൊല്ലം ട്വന്റി ഫോറിലെ കൊല്ലം റിപ്പോർട്ടറാണ്. അരുൺരാജിനെ പറയാനുണ്ടാവും ഈ കലാലയത്തിന്റെ ഓർമ്മകളും ഒപ്പം ഇവിടുത്തെ പ്രവർത്തനങ്ങളും. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൊക്കെ അന്ന് അരുൺരാജ് തിളങ്ങി എന്നൊരു സമയം ഉണ്ടായിരുന്നു.
ഏത് കാലഘട്ടമാണത്?
ശാസ്താംകോട്ട കലാലയത്തിന് സർഗാത്മകതയുടെയും സമഭാവനയുടെയും വലിയൊരു ഓർമ്മകൾ പങ്കുവെക്കാനുള്ള കലാലയമാണ്. നേരത്തെ സാറടക്കം സൂചിപ്പിച്ചതുപോലെ നമുക്ക് മുമ്പേ ഇവിടെ പഠിച്ചിറങ്ങിയവർ, പഠിപ്പിച്ചവർ, അവരുടെ സമര പോരാട്ട ചരിത്രങ്ങൾ, അവരുടെ ചരിത്രങ്ങൾ എല്ലാം ഓർമ്മകൾ അലയടിക്കുന്ന മണ്ണാണ്. പക്ഷേ ഇന്ന് ഈ സമീപ നാളുകളിൽ വാർത്തയുമായി ബന്ധപ്പെട്ട് ശാസ്താംകോട്ടയിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ പൊതുപ്രവർത്തകർ പറയുന്ന വിവരങ്ങൾ, നൽകുന്ന രേഖകൾ അടക്കം പരിശോധിക്കുമ്പോൾ ഭയപ്പെടുത്തുന്നതാണ്, ഓർമ്മകളെ പോലും അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. ശാസ്താംകോട്ട മുളങ്കാടെന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ സ്വപ്നഭൂമിയായിരുന്നു. ഒരുപക്ഷെ അവിടെ പോയി നിന്ന് പാട്ടുപാടിയ സമയമുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് ആലോചിച്ച സമയമുണ്ട്, എൻ എസ് എസിന്റെ വോളണ്ടിയർ പ്രവർത്തനം നടത്തിയ കാലഘട്ടമുണ്ട്. പക്ഷേ ഇന്ന് അവിടേക്ക് പോകാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പോലും പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം ഏതാണ്, എത്രത്തോളം അതിനെ ഭയപ്പെടണമെന്ന്. നാം ഓരോരുത്തരും ഓരോ സന്നദ്ധ പ്രവർത്തകരായി മാറിക്കൊണ്ട് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കണം എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. കടന്നുപോകുന്ന വഴികൾ, ഈ കാലഘട്ടം അത്ര നല്ലതല്ല. ഈ പോരാട്ടം ഇപ്പോൾ തുടങ്ങിയില്ലെങ്കിൽ ഈ സമൂഹത്തെ തുടച്ചു നീക്കാൻ പോലും, കാർന്നു തിന്നാൻ പോലും ശേഷിയുള്ള, ശക്തിയുള്ള ഒരു മാരക വിപത്താണ് ലഹരി എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
അപ്പോ എല്ലാ കുട്ടികൾക്കും നമസ്കാരം. എനിക്കറിയാം ഈ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ ലഹരിക്കെതിരെ പോരാട്ടം നടത്തുന്നവരാണ്. ഇപ്പൊ ഞാൻ കയറി വരുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, നിങ്ങളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലഹരിക്കെതിരായ പടങ്ങൾ, അതുപോലെ തന്നെ വാക്യങ്ങളൊക്കെ എഴുതി വെച്ചുകൊണ്ട് ലഹരിക്കെതിരായ പോരാട്ടം നടത്തുന്നവരാണ് നിങ്ങൾ എന്നറിയാം. പക്ഷേ നമ്മൾ എങ്ങനെയാണ് ഈ പുതുതലമുറ, അതായത് നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന തലമുറ ഇപ്പോൾ എങ്ങനെയാണ് ലഹരിക്ക് അടിപ്പെട്ടു പോകുന്നത്? അത് പലപ്പോഴും അവരുടെ കുറ്റമായിരിക്കില്ല. പക്ഷെ അത് അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിക്കേണ്ട സമയമാണിത്. ആ സമയം അതിക്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇനിയെങ്കിലും വളരെ ഗൗരവത്തിൽ ആ ആലോചനയിലേക്ക് നമ്മൾ കടക്കണം. നിങ്ങൾക്ക് ഒരുപാട് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കൊപ്പമുള്ളവരെ എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് ആലോചിക്കണം. അതിനായി എന്ത് മാർഗത്തിലേക്കും പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണ നമുക്കുണ്ട് എന്നറിയാം. കാരണം അതിനൊരു മുന്നിട്ടിറങ്ങുന്ന സർക്കാർ നമുക്കുണ്ട്. കൂടാതെ പോലീസ്, എക്സൈസ് സംവിധാനങ്ങളൊക്കെ ഇതിന് പൂർണ്ണ പിന്തുണ നൽകുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ വിപത്തിൽ നിന്ന് നമുക്കൊപ്പമുള്ളവരെ കരകയറ്റാൻ കഴിയുക എന്നത് ആലോചിക്കുക. അതിനുള്ളൊരു വലിയ ക്യാമ്പയിനുമായാണ് ട്വന്റി ഫോർ ഒരു മാധ്യമം എന്ന നിലയിൽ ഇപ്പോൾ യാത്ര ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. ആ യാത്രയ്ക്ക് നിങ്ങളുടെയൊക്കെ പിന്തുണ ഞങ്ങൾക്ക് വേണം. ഒപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ ഏത് തരത്തിലേക്ക് ലഹരിക്കെതിരായ പോരാട്ടം നടത്തുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, നമുക്ക് ഈ വിപത്തിനെ പൂർണ്ണമായും നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാം. അതിനുവേണ്ടി ഒറ്റക്കെട്ടായി നമുക്ക് പോരാടാം.
ലഹരിക്ക് പറയാനുള്ളത്, അറിയില്ലവർക്കെന്നെ അറിയില്ലിവർക്കെന്നെ, അറിഞ്ഞവർ പലരും അറിയില്ലെന്ന് നടിപ്പവർ, അറിയുന്നതൊന്നും പറയാൻ കഴിയാത്തവർ, ചലിക്കേണ്ട നാക്കിൽ വിലക്കേറിപ്പോയവർ, എങ്കിൽ ഞാൻ ആരെന്ന് ഞാൻ തന്നെ പറയാം, എന്നപദാനങ്ങൾ ഞാൻ തന്നെ വാഴ്ത്താം. ഞാനാണ് ലഹരി, ഞാനാണ് ലഹരി, ഒരുപാട് രൂപത്തിലലയുന്ന ലഹരി, നിങ്ങളെ ദുരിതപ്പെടുപാടിലാഴ്ത്തുന്ന ലഹരി, പ്രജ്ഞയിൽ വിഷധൂളി കേറ്റിച്ചു മർത്യന്റെ ചിത്തം മുഴുവൻ വിഴുങ്ങുന്നവൻ, വർണ്ണാഭമായോരു കരളിൽ ഖരം കേറ്റി സപ്തവർണ്ണങ്ങളും മായ്ക്കുന്നവൻ, വരമഞ്ഞൾ മെഴുകാതെ സുമുഖന്റെ വദനത്തിൽ കടും മഞ്ഞവർണം പരത്തുന്നവൻ, അർബുദ കരിനാഗ ദംശത്താൽ നിങ്ങളെ നോവിച്ചു നരകിച്ചു കൊല്ലുന്നവൻ, സ്വച്ഛന്തമൊഴുകുന്ന ഹൃദയത്തിൽ വരമ്പിട്ട് കാലേ മരണം കൊടുക്കുന്നവൻ, ഞാനാണ് ഞാനാണ് ലഹരി, സുഹൃത്തിനെ പോലെ അടുക്കുന്ന ലഹരി, കഴുത്തിൽ കുരുക്കിട്ട് വീഴ്ത്തുന്ന ലഹരി, തഴുകിത്തലോടി ഉറക്കേണ്ട പുത്രിയെ തല തൂക്കി കിണറ്റിലേക്കെറിയിച്ചതും, പൊന്നുപോൽ വളർത്തിയോരച്ഛന്റെ മൂർധാവ് പുത്രനാൽ തല്ലി പിളർപ്പിച്ചതും, പുത്രന്റെ കർണത്തിൽ താതൻ തന്നതിപാദം ബധിരവിലാപിയായി അലയിച്ചതും, പതിവായി അന്നം വിളമ്പുന്ന കാന്തയുടെ കണ്ണിൽ കത്തിയിറക്കിച്ചതും ഞാനാണ്, ഞാനാണ് ലഹരി.
ഒരു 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 പാട്ടോട് പാടാം, നിങ്ങൾ കൂടെ പാടണം. എല്ലാവർക്കും അറിയുന്ന ഒരു പഴയ പാട്ട് പാടാം. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന ഒരു പഴയ പാട്ട് പാടാം. റെഡി? എല്ലാരും ചൊല്ലണ്. ആ, റെഡി ആണല്ലോ. ഓക്കെ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്.
നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഒന്നൂടെ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിം കല്ലാണ്, കരിം കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ്, കൊടും കാടാണ് കരളിലെന്ന്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കൊടും കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. Thank you, thank you so much.